ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഒരാൾ ചോദിച്ചൊരു സംശയമാണ്. ആഹ് ഈ പ്ല ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ടുള്ള മുതലായ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരുടെ ഗുഡ്സ് സെല് ചെയ്യുമ്പോൾ ആഹ് നമുക്ക് e way bill നിർബന്ധമാണോ? ഒരു സംശയം വന്നതാണ്. തീർച്ചയായിട്ടും ആഹ് നമ്മുടെ പ്രൊഡക്ട്സ് ഇൻവോയ്സ് ബില്ലിലെ എമൗണ്ട് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലാണെങ്കിലും e way bill നിർബന്ധമാണ്. ഇത് സെല്ലർ അല്ലെങ്കിൽ സപ്ലയർ തന്നെയാണ് e way bill generate ചെയ്യേണ്ടത്. ഇനി കൊറിയർ അഥവാ കൊറിയർ കമ്പനി ഒരു ലോജിസ്റ്റിക് കമ്പനി ആണെങ്കിൽ അതിന്റെ പാർട്ട് ബി, വെഹിക്കിൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്തോളും. സാധാരണ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ സംടൈംസ് ഈ പറയുന്ന e way bill ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകളാണ്. പക്ഷേ after all seller is responsible for the compliance. സെല്ലറാണ് അതിന്റെ ഉത്തരവാദി. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കുക, ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളാണെങ്കിലും e way bill നമുക്ക് നിർബന്ധമാണ്. ആ, നിങ്ങൾക്ക് ഇ വേ ബില്ലിനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. പോരാത്തതിന് gst പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള Kapitax India സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.